Hi friends, Nest Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ksmartൽ ഒരു സിറ്റിസന് aadhaar ഉപയോഗിക്കാതെ എങ്ങനെ അതർ ഡോക്യുമെൻ്റ് ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യാമെന്ന് നോക്കാം. അതിനായി നമുക്ക് ഗൂഗിളിൽ ksmart dot L S G Kerala dot G O V dot in എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യാം. അപ്പോൾ ksmart home page നമുക്ക് ഓപ്പണായി വരും. ഇവിടെ റൈറ്റ് സൈഡിൽ മുകളിലായി രജിസ്റ്റർ, ലോഗിൻ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് രജിസ്റ്റർ ക്ലിക്ക് ചെയ്ത് സിറ്റിസൺ രജിസ്റ്ററും ലൈസൻസി രജിസ്റ്ററും രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഇതിലെ സിറ്റിസൺ രജിസ്റ്റർ സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കൊരു പേജ് ഓപ്പണായി വരും. ഓപ്പണായി വരുന്ന പേജിൽ രജിസ്റ്റർ വിത്ത് aadhaar നമ്പർ എന്നും അതുപോലെ തന്നെ രജിസ്റ്റർ വിത്ത് other method എന്നും രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് aadhaar ഉപയോഗിച്ചാണെങ്കിൽ മാത്രം നമ്മളത് സെലക്ട് ചെയ്ത് കൊടുത്ത് aadhaar ഡീറ്റെയിൽസ് അവിടെ എന്റർ ചെയ്യാം. നമുക്കിപ്പോൾ രജിസ്റ്റർ വിത്ത് other method അത് സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ നമുക്ക് ഡോക്യുമെൻറ്റ് ടൈപ്പ് എന്നൊരു ബോക്സ് ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഏതൊക്കെ ഡോക്യുമെൻ്റ് ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യാമെന്ന്. PAN card, driving licence, bank passbook, election I D,
Passport, S S L C book, I D card issued by government.
ഇത്രയും ഡോക്യുമെൻറ്റ്സ് ഉപയോഗിച്ച് നമുക്ക് രജിസ്റ്റർ ചെയ്യാം. അപ്പം ഞാനിവിടെ സെലക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത് പാൻ കാർഡാണ്. അതിന് റൈറ്റ് സൈഡിലായി കാണുന്ന ഡോക്യുമെൻറ്റ് നമ്പറിൽ പാൻ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. പാൻ നമ്പർ എന്റർ ചെയ്തതിന് ശേഷം റൈറ്റ് സൈഡിലുള്ള ബോക്സിൽ നമുക്ക് അപ്ലോഡ് ഫയൽ എന്ന് കാണാം. ഇവിടെ നമുക്ക് പാൻ കാർഡിൻ്റെ P D F file upload ചെയ്ത് കൊടുക്കാം. അതിന് താഴെയായി നമുക്ക് മൊബൈൽ നമ്പർ ചോദിക്കുന്നുണ്ട്. മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ എന്റർ ചെയ്തതിന് ശേഷം ഗെറ്റ് ഒ ടി പി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി ലഭിക്കുന്നതായിരിക്കും. ഇവിടെ നമുക്ക് മുകളിൽ കാണാൻ സാധിക്കും, റൈറ്റ് സൈഡിൽ ഒ ടി പി സെൻഡ് ആയിട്ടുണ്ടെന്നുള്ളൊരു മെസ്സേജ് നമുക്ക് കാണിക്കും. അപ്പം നമുക്ക് മൊബൈലിൽ വന്ന ഒ ടി പി അതിന് റൈറ്റ് സൈഡിലുള്ള ഒ ടി പി എന്നുള്ള ബോക്സിൽ എന്റർ ചെയ്ത് സബ്മിറ്റ് കൊടുക്കുക. ഒ ടി പി എന്റർ ചെയ്ത് സബ്മിറ്റ് കൊടുക്കുമ്പോൾ റൈറ്റ് സൈഡിൽ മുകളിലായി O T P has been verified successfully എന്നൊരു മെസ്സേജ് നമുക്ക് ലഭിക്കും. അതിനുശേഷം താഴെ നെയിം എന്ന ബോക്സിൽ നമ്മുടെ പേര് കറക്റ്റായി എന്റർ ചെയ്ത് കൊടുക്കുക.
നെയിം എന്റർ ചെയ്തതിന് ശേഷം അതിന് താഴെയായി കാണുന്ന രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ സിറ്റിസൺ Registration സക്സസ്ഫുൾ ആയിട്ടുണ്ട്.
നമ്മുടെ പ്രൊഫൈൽ പേജ് ഓപ്പണായി വന്നിട്ടുണ്ട്. നമ്മുടെ പ്രൊഫൈലിൽ ഏറ്റവും മുകളിലായി കാണുന്ന my applications എന്നുള്ളിടത്ത് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ള എല്ലാ ഫയലുകളും, അതുപോലെ തന്നെ അപ്ലൈ എന്നുള്ളിടത്ത് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന എല്ലാ സേവനങ്ങളും കാണുവാൻ സാധിക്കും. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.